നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയായി. 5 മണിവരെ 57.51% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രീണനം മുതലെടുത്ത് പശ്ചിമ ബംഗാളിൽ നുഴഞ്ഞുകയറ്റക്കാർ വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളെല്ലാം അവർ കൈയടക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാക് അധിനിവേശ ജമ്മുകാശ്മീർ തിരിച്ചുപിടിക്കുമെന്ന് അമിത്ഷാ ആവർത്തിച്ചു. കോൺഗ്രസിനെ പാകിസ്ഥാന്റെ ആറ്റം ബോംബിനെ ഭയമാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന് കൃത്യമായ മറുപടിയാണ് നൽകുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. വോട്ട് ചെയ്യേണ്ടത് രാജ്യത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP Kerala സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ മലയാളി സംഗമവും നടന്നു. ഗുജറാത്തിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട 4 IS ഭീകരരെ ATS പിടികൂടുകയും ചെയ്തു. ശ്രീലങ്കൻ സ്വദേശികളായ ഭീകരരെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. കോൺഗ്രസിന്റെ പ്രീണനം മുതലെടുത്ത് പശ്ചിമ ബംഗാളിൽ നുഴഞ്ഞുകയറ്റക്കാർ വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി. അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളെല്ലാം അവർ കൈയടക്കി. വ്യവസായ രംഗത്തും കാർഷിക രംഗത്തും പശ്ചിമ ബംഗാളിനെ TMC തകർത്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രീണന നയത്തിലൂടെ പശ്ചിമ ബംഗാൾ സർക്കാർ വിദേശ നുഴഞ്ഞുകയറ്റക്കാരെ ഭാരതത്തിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ഇവർ നിരവധി ഭൂമികൾ കൈയടക്കി. ദളിത് ജനവിഭാഗങ്ങളുടെ ഭൂമിയാണ് ഇത്തരത്തിൽ കയ്യേറിയതെന്നും പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളിൽ പറഞ്ഞു. വ്യാവസായിക പശ്ചാത്തല സൗകര്യ രംഗങ്ങളിൽ പശ്ചിമ ബംഗാളിനെ പിന്നോട്ടടിക്കുകയാണ് TMC ചെയ്തത്. ഇതിനെല്ലാമുള്ള മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പിൽ TMCക്ക് ലഭിക്കുക എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബംഗാളിനെ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ TMC ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. നാഷണൽ ഡെസ്ക്, janam. Pak അധിനിവേശ ജമ്മു കാശ്മീർ തിരിച്ചുപിടിക്കുമെന്ന് ആവർത്തിച്ച് അമിത്ഷാ. കോൺഗ്രസ് പാകിസ്ഥാന്റെ ആറ്റം ബോംബിനെ ഭയക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെ കൃത്യമായ മറുപടിയാണ് നൽകുന്നതെന്നും അമിത്ഷാ പറഞ്ഞു.
പാക് അധിനിവേശ ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമാണ്. ആ പ്രദേശം ഭാരതം തിരിച്ചുപിടിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ BJPക്ക് ഭയമില്ലെന്നും അമിത്ഷാ പറഞ്ഞു.
एक और पाकिस्तान को मुंह तोड़ जवाब देने वाले नरेंद्र मोदी है और दूसरी ओर एक कांग्रेसी कहते हैं पाकिस्तान का सम्मान करो, पाक ऑक्यूपाई कश्मीर उनसे न मांगो क्योंकि उनके पास एटम बॉम्ब है। अरे मुझे बताओ हिसार वालों, ये पाक ऑक्यूपाई कश्मीर हमारा है या नहीं है? अरे जोर से बोलो, है या नहीं है? कांग्रेस कहती है पाकिस्तान के पास एटम बम है, उसको छोड़ दो। राहुल बाबा, मैं महाराज अग्रसेन की भूमि से कहता हूं कि ये पाक ऑक्यूपाई कश्मीर भारत का है, रहेगा और हम उसको लेकर रहेंगे, लेकर रहेंगे।
ഹരിയാനയിലെ ഹിസാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി. 2024 തെരഞ്ഞെടുപ്പിന് രാഹുൽ തുടക്കം കുറിച്ചത് ഭാരത് ജോഡോ യാത്രയിലൂടെയാണ്. ഇനി കോൺഗ്രസിനെ തേടിയുള്ള യാത്രയായിരിക്കും രാഹുൽ ഗാന്ധി നടത്തുകയെന്നും അമിത്ഷാ പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam. Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയാകും. ഇന്ന് അഞ്ചാം ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയായി. ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത് ബംഗാളിലാണ്. നോർത്ത് 24 പർഗാനാസിലെ ചില ബൂത്തുകളിൽ വോട്ടെടുപ്പിനിടെ സംഘർഷം റിപ്പോർട്ട് ചെയ്തു. അമേഠി, റായ്ബറേലി, ലക്നൗ തുടങ്ങി 49 മണ്ഡലങ്ങളിലാണ് ഇന്ന് വിധിയെഴുതിയത്.
6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 മണ്ഡലങ്ങൾ ഇന്ന് ജനവിധി രേഖപ്പെടുത്തി. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ 428 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയായി. ബംഗാളിൽ നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ ചില ബൂത്തുകളിൽ സംഘർഷം റിപ്പോർട്ട് ചെയ്തതൊഴിച്ചാൽ സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ്. ബംഗാളിലാണ് കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. പോളിംഗ് ശതമാനം കുറവ് മഹാരാഷ്ട്രയിലുമാണ്. ലഡാക്കിൽ 67% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തി. ലക്നൌ, അമേഠി, റായ്ബറേലി തുടങ്ങി ഉത്തർപ്രദേശിൽ 14 മണ്ഡലങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ് നടന്നു. ഇതിൽ 13 മണ്ഡലങ്ങളും BJPയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. മഹാരാഷ്ട്രയിൽ 13 മണ്ഡലങ്ങൾ കൂടി വിധിയെഴുതിയതോടെ സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് പൂർത്തിയായി. ലക്നൌവിൽ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജ്നാഥ് സിംഗ്, അമേഠിയിൽ സ്മൃതി ഇറാനി, BSP അധ്യക്ഷ മായാവതി, UP ഉപമുഖ്യമന്ത്രി ബ്രജേഷ് പഥക്, മുംബൈയിൽ സൽമാൻ ഖാൻ, ബോബി ഡിയോൾ തുടങ്ങിയ പ്രമുഖർ ഇന്ന് വോട്ട് രേഖപ്പെടുത്തി. ഈ മാസം 25-നാണ് ആറാം ഘട്ട വോട്ടെടുപ്പ്. janam, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ജിഷ്ണു കൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിഷ്ണു, നേരത്തെയും പല ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ വോട്ടിംഗ് ശതമാനം കൂടുതലായി കാണപ്പെട്ടു. മറ്റ് സംസ്ഥാനങ്ങളിലെ വോട്ടിംഗ് ശതമാനവും താരതമ്യേന സമാനമാണ് എന്നാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. ഏത് തരത്തിലാണ് ഇന്ന് വോട്ടിംഗ് പാറ്റേൺ മുന്നോട്ട് പോയത്? പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലെ ഈ വോട്ടിംഗ് പാറ്റേണിന്റെ ഒരു ഉയർന്ന നിലവാരം എന്ത് സൂചനയാണ് നൽകുന്നത്?
ഐസൺ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത് പശ്ചിമ ബംഗാളിലാണ്. ഏറ്റവും കുറവ് പോളിംഗ് ശതമാനമുള്ളത് മഹാരാഷ്ട്രയിലും. ഐസൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഘട്ടങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പശ്ചിമ ബംഗാളിൽ തന്നെയായിരുന്നു. പശ്ചിമ ബംഗാളിലും ബീഹാറിലും ഉത്തർപ്രദേശിലും ആണ് എല്ലാ ഘട്ടങ്ങളിലും 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഒരു തവണയും, അതായത് അഞ്ചാം ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം ബംഗാളാണ്. അതോടൊപ്പം തന്നെ ചില അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ബംഗാളിൽ നിന്നാണ്. നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ ചില ബൂത്തുകളിൽ നേരിയ സംഘർഷം റിപ്പോർട്ട് ചെയ്തു. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ്, BJP ഒപ്പം തൃണമൂൽ കോൺഗ്രസ് അവിടെ വോട്ടെടുപ്പിനെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുമായും എല്ലാം തന്നെ ചില അനിഷ്ട സംഭവങ്ങളും നേരിയ സംഘർഷവും റിപ്പോർട്ട് ചെയ്തതൊഴിച്ചാൽ പൂർണ്ണമായും സമാധാനപരമായിരുന്നു അഞ്ചാം ഘട്ട വോട്ടെടുപ്പും എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. 1 മുതൽ 5 ഘട്ടം വരെ യാതൊരു തരത്തിലും വലിയ അക്രമ സംഭവങ്ങളില്ലാതെ സമാധാനപരമായി വോട്ടെടുപ്പ് നടത്താൻ സാധിക്കുന്നു, വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ഒരു 10 വർഷങ്ങൾക്ക് മുൻപ് വരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ അക്രമ സംഭവങ്ങളുടെ കണക്കുകൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലും ബീഹാറിലും അസമും മണിപ്പൂരും ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ മേഖലയിലുമെല്ലാം തന്നെ ബൂത്ത് പിടിച്ചെടുക്കുകയും സ്ഫോടനങ്ങളും ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് വോട്ടെടുപ്പിനന്ന് ജനങ്ങളെ പുറത്തിറങ്ങാൻ സമ്മതിക്കാത്ത അവസ്ഥ പോലുമുള്ള മേഖലകൾ ഈ വടക്കുകിഴക്കൻ മേഖലയിലും പശ്ചിമ ബംഗാളിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവിടങ്ങളിലെല്ലാം തന്നെ സമാധാനപരമായി വോട്ടെടുപ്പ് നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഏറെ വലിയ കാര്യം തന്നെയാണ്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴും നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ ചില അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ്. 49 മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം അവ സംസ്ഥാനങ്ങളിലെ കണക്ക് തിരിച്ച് പരിശോധിക്കുമ്പോൾ ഉത്തർപ്രദേശിലാണ് ഈ ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അമേഠിയും റായ്ബറേലിയും ലക്നൌവും ഉൾപ്പെടെയും 14 മണ്ഡലങ്ങൾ ഇന്ന് ജനവിധി രേഖപ്പെടുത്തി. അതിൽ ലക്നൌവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മത്സരിക്കുന്നു. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, ഒപ്പം റായ്ബറേലിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ എന്നിങ്ങനെ പ്രമുഖർ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. അതിൽ 14-ൽ 13 മണ്ഡലവും റായ്ബറേലി എന്ന ഒറ്റ മണ്ഡലം ഒഴികെയും 13 മണ്ഡലവും BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. അതിനപ്പുറത്തേക്ക് ഇന്ന് വോട്ടെടുപ്പ് നടന്നിട്ടുള്ള 49 മണ്ഡലങ്ങളിൽ റായ്ബറേലി എന്ന ഒറ്റ സിറ്റിംഗ് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് 2019 അല്ലെങ്കിൽ 2019 കോൺഗ്രസ് നേടിയത് റായ്ബറേലി എന്ന ഒറ്റ സീറ്റ് മാത്രമാണ്. ഒപ്പം മഹാരാഷ്ട്രയിലെ 13 മണ്ഡലങ്ങൾ കൂടി ഇന്ന് ജനവിധി രേഖപ്പെടുത്തി. ഇതോടുകൂടി മഹാരാഷ്ട്രയിലെ 48 മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ബീഹാറിലെ 5 മണ്ഡലങ്ങളാണ് ഇന്ന് ജനവിധി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം പശ്ചിമ ബംഗാളിലെ 5 മണ്ഡലങ്ങൾ, കശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങളും ജനവിധി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലഡാക്കിൽ 67% മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇതുവരെ ലഭിച്ചിട്ടുള്ള കണക്കുകൾ പ്രകാരം 57% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 6 മണിക്ക് ശേഷവും ചില പോളിംഗ് സ്റ്റേഷനുകളിൽ ആളുകളുടെ നീണ്ട നിരയുണ്ടായിരുന്നു. 6 മണിക്ക് മുൻപായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവർക്കും വോട്ട് വിനിയോഗിക്കാനുള്ള അവസരമുണ്ടാകും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു അന്തിമ പോളിംഗ് ശതമാനത്തിൽ അല്പം കൂടെ വർധനവുണ്ടാകും എന്ന് മനസ്സിലാകുന്നു. എങ്കിൽ പോലും താരതമ്യേന 2019-ലെയും 2014-ലെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ താരതമ്യേന പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവ് ഈ 5 ഘട്ടങ്ങളിലും 1, 2, 3, 4, 5 ഘട്ടങ്ങളിലും താരതമ്യേന കുറവ് പോളിംഗ് പല മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ പോളിംഗ് പാറ്റേണും പരിശോധിക്കുമ്പോൾ രാവിലെ ഏകദേശം 2-3 മണിക്കൂർ, 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചാൽ 10 മണി വരെയും വൈകിട്ട് 4 മണിക്ക് ശേഷവുമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അധികവും പോളിംഗ് ബൂത്തുകളിൽ ജനങ്ങളുടെ തിരക്ക്, ക്യൂ നമുക്ക് കാണാൻ സാധിക്കുന്നു. കാരണം വലിയ ഉഷ്ണ തരംഗമാണ്, അത്രയധികം ചൂട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്തത്ര ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഉച്ച സമയങ്ങളിൽ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ വിരളമാണ് എന്ന് തന്നെ പറയാം. രാവിലെയും വൈകിട്ടുമായാണ് പോളിംഗ് ശതമാനം വർദ്ധിക്കുന്ന രീതിയിൽ വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. ഏതായാലും അഞ്ചാം ഘട്ടത്തിൽ 6 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയുമായി 49 മണ്ഡലങ്ങളാണ് ജനവിധി രേഖപ്പെടുത്തിയത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 428 മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനുള്ളത് ഈ മാസം 25-നാണ്. ഡൽഹിയിലെ 7 മണ്ഡലങ്ങൾ ഉൾപ്പെടെ അഞ്ചാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും. അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് ജൂൺ 1-ന്. ഇനി 2 ഘട്ടങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ 4-ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ സാധിക്കും. ഈ മാസം 25-നും 1-നും തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇപ്പോൾ പ്രചാരണം കത്തിക്കയറുകയാണ്. വാദപ്രതിവാദങ്ങൾ ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന്, മുന്നണികളുടെ ഭാഗത്തുനിന്ന് ശക്തമാക്കുന്നു. BJPയുടെ ഭാഗത്ത് ഇതിനോടകം തന്നെ വലിയ ആത്മവിശ്വാസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണത്തിലൂടെ എത്തിയിട്ടുണ്ട്. കാരണം നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതോടുകൂടി ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കാനുള്ള സീറ്റുകളും BJP കരസ്ഥമാക്കിയെന്നൊരു വിലയിരുത്തൽ എന്ന പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ലഭിക്കാനുള്ളത് BJPയുടെ ഭൂരിപക്ഷമാണ് എന്ന പ്രഖ്യാപനവും അമിത്ഷാ നടത്തിയതോടെ വലിയ ആത്മവിശ്വാസം BJP NDA ക്യാമ്പിനുണ്ട്. അത് പ്രചരണ രംഗത്തും നമുക്ക് കാണാൻ സാധിക്കും. മറിച്ച് നേരെ പ്രതിപക്ഷ മുന്നണിയിലാകട്ടെ, ഒന്ന് ഇന്ത്യ മുന്നണി എന്നുള്ളൊരു മുന്നണി സംവിധാനം ഈ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി കൊണ്ടുപോകാൻ കോൺഗ്രസിനോ മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കോ സാധിച്ചില്ല എന്നുള്ളത് വലിയ വീഴ്ചയാണ്. പശ്ചിമ ബംഗാളിൽ ഉൾപ്പെടെയും വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ മുന്നണിയിലുണ്ടായി. മമതാ ബാനർജി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. ബംഗാളിൽ മമതയെ വിശ്വാസമില്ല എന്ന് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നേതാവും ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവുമായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജാർഖണ്ഡിൽ കോൺഗ്രസ് RJD പ്രവർത്തകർ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട് പൊതുവേദിയിൽ തമ്മിലടിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഇന്ത്യ മുന്നണി ഒരു ഫലപ്രദമായി മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ അവരെ സംബന്ധിച്ച് വലിയ വീഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ 2019 ഒരു ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള അംഗങ്ങളെ പോലും തികയ്ക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് 24 തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു അല്ലെങ്കിൽ തെളിയിക്കേണ്ടതിൻ്റെ ഒരു ബാധ്യത കൂടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് 2024 പൊതു തെരഞ്ഞെടുപ്പ്. അതിനായി വലിയ മത്സരം നടത്തുമ്പോൾ പല സംസ്ഥാനങ്ങളിലും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്, കൊഴിഞ്ഞുപോയ നേതാക്കൾ BJP ക്യാമ്പിലേക്ക് എത്തുന്നതും അതും നേതൃത്വത്തെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് ആ മറുകണ്ഠം ചാടുന്നതും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുന്നുണ്ട്.
യെസ്,
ഐസൺ.
ശരി ജിഷ്ണു, വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഇനി അടുത്തൊരു വാർത്തയിലേക്കാണ്. വോട്ട് ചെയ്യേണ്ടത് രാജ്യത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. വികസിത ഭാരതത്തിനു വേണ്ടി വീണ്ടും വോട്ട് ചെയ്യാൻ സാധിച്ചത് തൻ്റെ ഭാഗ്യമെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. സ്വന്തം ഗ്രാമമായ ഗൗരിഗഞ്ചിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
शीघ्रातिशीघ्र अपने मतदान केंद्र पर जाकर इस उत्सव में सहभागी बने। भारत और भारत के भविष्य के प्रति ये हमारी जिम्मेदारी है, इसका निर्वहन करें। मैं पुनः कहती हूँ, ये मेरा सौभाग्य है कि आज गौरीगंज में विकसित भारत के संकल्प के साथ गरीब कल्याण एवं महिला शक्ति को समर्पित एक नेता को, एक राष्ट्र सेवक को मैंने अपना मत दिया। अभिलाषी हूँ कि जनता उनको अपना स्नेह और आशीर्वाद निरंतर देती रहे।
मैडम ये बताइए,
धन्यवाद।
ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP Kerala സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ മലയാളി സംഗമം നടന്നു. RK പുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ കുമ്മനം രാജശേഖരൻ, സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു.
ഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും സുഷമ സ്വരാജിന്റെ മകളുമായ ബൻസുരി സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് RK പുരം സെക്ടർ 9-ൽ മലയാളി സംഗമം നടന്നത്. നൂറുകണക്കിന് മലയാളികൾ പങ്കെടുത്ത ചടങ്ങിൽ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ പ്രതിപക്ഷ സഖ്യത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിയത്. ചടങ്ങിൽ സംസാരിച്ച സന്ദീപ് വാര്യരും ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചു.
ഇന്നലെ വരെ പറഞ്ഞത് നാളെ രാവിലെ ഒരു മടിയുമില്ലാതെ മാറ്റിപ്പറയാൻ സാധിക്കുന്ന, തൊലിക്കെട്ടിക്ക് ഒളിമ്പിക്സിൽ ഒരു മത്സരമുണ്ടായിരുന്നെങ്കിൽ സ്വർണ്ണ മെഡൽ നേടുമായിരുന്ന ഒരു മുഖ്യമന്ത്രി ഈ ഡൽഹിയിലെ മുഖ്യമന്ത്രി അല്ലാതെ മറ്റാരാ ഉള്ളത്? അധികാരത്തിലെത്തുമ്പോൾ എന്തൊക്കെ വീരവാദങ്ങളാണ് ഡൽഹിയിൽ പറഞ്ഞത്, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്? 1000 മൊഹല്ല ക്ലിനിക്കുകൾ തുടങ്ങും, 1000 മൊഹല്ല ക്ലിനിക് ഇപ്പോൾ തുടങ്ങിയത്, ഇത്രയും വർഷത്തിനുള്ളിൽ ആകെ തുടങ്ങിയത് 200 ക്ലിനിക്കോ മറ്റോ ആണ്. അതിൻ്റെ സ്ഥിതി തന്നെ പലയിടത്തും വളരെ മോശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ BJPക്കായി പ്രചരണത്തിനുണ്ട്. കുമ്മനം രാജശേഖരൻ, PK Krishnadas, Sandeep Warrier, Sandeep Vachaspati എന്നീ നേതാക്കളെയാണ് ഡൽഹിയിലെ പ്രചരണത്തിനായി BJP നിയോഗിച്ചത്. ജനം, ഡൽഹി.
ഗുജറാത്തിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട 4 IS ഭീകരർ പിടിയിൽ. ശ്രീലങ്കൻ സ്വദേശികളായ ഭീകരരെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഗുജറാത്ത് ATS പിടികൂടിയത്. ഇവരെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയാണ്.
ശ്രീലങ്കയിൽ നിന്നും ചെന്നൈ വഴി അഹമ്മദാബാദ് വിമാനത്താവളത്തിലെത്തിയ 4 IS ഭീകരരെയാണ് ഗുജറാത്ത് ATS പ്രത്യേക ഓപ്പറേഷനിലൂടെ പിടികൂടിയത്. ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഇറാഖ്, സിറിയ ഘടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 4 പേരും ഗുജറാത്തിൽ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് അഹമ്മദാബാദിലെത്തിയത്. ഇവരുടെ ഫോണിലെ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. രഹസ്യ സ്വഭാവമുള്ള കോഡ് ഭാഷയിലുള്ള സന്ദേശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. IS Pakistan മൊഡ്യൂളാണ് ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഗുജറാത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ആയുധങ്ങൾ എത്തിച്ചു നൽകുമെന്നും ഭീകരർക്ക് സന്ദേശം ലഭിച്ചിരുന്നു. ഭീകരരെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി കൂടുതൽ ചോദ്യം ചെയ്യുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. നേരത്തെ പിടിയിലായ IS കമാൻഡർമാരെ ചോദ്യം ചെയ്തതിലൂടെയാണ് പുതിയ ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. ജനം, ഡൽഹി.
കേരളത്തിൽ മാറി മാറി അധികാരത്തിൽ വരുന്ന കക്ഷികൾ പിന്നാക്ക വിഭാഗങ്ങൾക്ക് നീതി നിഷേധിച്ചതായി BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. എല്ലാ മേഖലകളിലും നീതി അകലെയാണ്. എന്നാൽ പിന്നാക്ക സമുദായങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിന്റെ ഭരണം കയ്യിലാക്കാമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP Delhi union സംഘടിപ്പിച്ച നേതൃസംഗമം സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി.
ഗുരുദേവൻ തന്നെ ഒരു കാലഘട്ടത്തിൽ പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, 100 വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകും എന്ന ഗുരുദേവന്റെ അനുഗ്രഹമുള്ള നാളുകളിലാണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ശാഖായോഗങ്ങളുടെയും യൂണിയന്റെയും എല്ലാ സഹകരണത്തിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കഴിഞ്ഞ 25 വർഷക്കാലം കൊണ്ട് സംഘടനാപരമായി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വളർച്ച എന്ന് പറയുന്നത് 100 വർഷം വളർന്നതിനേക്കാൾ വലിയ വളർച്ചയാണ്.
ഇന്നത്തെ മഹാഭാരതം സമാപിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്തേ.